കൊല്ലം പരവൂരിൽ ആത്മഹത്യ ചെയ്ത അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യയിൽ ഡി ജി പി ടി എ ഷാജി അന്വേഷണത്തിന് ഉത്തരവിട്ടു എറണാകുളം ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ കെ ഷീബ്ക്കാണ് അന്വേഷണ ചുമതല കഴിഞ്ഞ ദിവസമാണ് അനീഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കടുത്ത തൊഴിൽ പീഡനത്തിൽ മനം നൊന്നാണ് എസ് അനീഷ തൂങ്ങി മരിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം ആത്മഹത്യയ്ക്ക് പിന്നാലെ അനീഷയുടെ ഡയറി കുറിപ്പും ശബ്ദരേഖകളും പുറത്തുവന്നിരുന്നു ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം അവനെ സപ്പോർട്ട് ചെയ്യണം അത് ചെയ്യണം ഇത് ചെയ്യണം എൻ്റെ എൻ്റെ സി ആറ് പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക എന്നെ അരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോന്ന് വരെ തോന്നി ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അതാണ് എൻ്റെ ഒരു ഞാൻ ആലോചിച്ചത് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് വർക്കിംഗ് ടൈമിൽ എ പി ഓഫീസ് അടച്ചിട്ടതിന് എ പി ലീവുമല്ല അതിനല്ല കുഴപ്പം അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം അതുകൊണ്ട് ഞാനിതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട് എനിക്കറിയാൻ വയ്യ എനിക്ക് നല്ല സ്ട്രെസ്സ് വരുന്നുണ്ട് അത്രയ്ക്കും മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല അതിനെന്നെ കിട്ടത്തുമില്ല അതിന് വേറെ ആളിനെ നോക്കണം ഒരുപാട് കഷ്ടപ്പെട്ട അറിയാം ജീവിതത്തിലോട് പൊരുതി പൊരുതി പൊരുതിയാ ഇവിടെ വരത്തിയത് എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല സാധാരണക്കാരാണ് ജയിക്കും നമ്മുടെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാണ് ഞങ്ങൾ രണ്ടുപേരും അസുഖങ്ങളുണ്ട് രണ്ടു പേർക്കും ഉണ്ട് ഫൈറ്റ് ചെയ്താ ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത് ഞാനിന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല ആ അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യായമായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക് ആ ഒരു വിചാരം എനിക്കുണ്ടോ മനഃപൂർവ്വം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല പിന്നെ എന്നെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുമായിരുന്നു പക്ഷെ ഇപ്പോൾ എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല ഞാനൊരു റിക്വസ്റ്റ് വെച്ച് എൻ്റെ സ്റ്റാഫിനെ തിരിച്ച് എൻ്റെ എൻ്റെ ക്രിമിനൽ ഡേയിൽ എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നത് ജെഫം സി ടു എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം അല്ലെങ്കിൽ അവനെക്കൊണ്ടൊരു പ്രയോജനമില്ല അവനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അതിന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല മറ്റൊരു എ പി പിക്കെതിരായി നൽകിയ വിവരവകാശം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് ഭീഷണിപ്പെടുത്തിയതാണ് ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് സൂചിപ്പിക്കുന്ന ഡയറി കുറിപ്പാണ് പുറത്തുവന്നത് ജില്ലയിലെ പ്രധാന അഭിഭാഷകനാണ് ഭീഷണിപ്പെടുത്തിയത് എന്ന് ഡയറി കുറിപ്പിൽ പറയുന്നു ഭരിക്കുന്നത് ഞങ്ങളുടെ പാർട്ടിയാണ് വിവരവകാശം പിൻവലിച്ചില്ലെങ്കിൽ കാസർകോട്ടേക്ക് മാറ്റും എന്നായിരുന്നു അഭിഭാഷകന്റെ ഭീഷണി ജോലി ചെയ്യാൻ സമ്മതിക്കില്ലെന്ന ഭീഷണി അനീഷയെ മാനസികമായി തളർത്തിയെന്ന ഡയറി കുറിപ്പിൽ നിന്ന് വ്യക്തമായതായാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് താൻ മാനസിക സംഘർഷത്തിലാണെന്നും തെറ്റു ചെയ്യാത്ത കാര്യത്തിനാണ് അപമാനിച്ചതെന്നും അനീഷ പറയുന്നു ഉദ്യോഗസ്ഥരിൽ നിന്ന് മാനസിക പീഡനം നേരിട്ടെന്നും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണെന്നുമാണ് അനീഷയുടെ ശബ്ദരേഖയിൽ പറയുന്നത് എനിക്കിന്നും ഭയങ്കരമായ മാനസിക സംഘർഷം ഉണ്ടായി വേറൊന്നുമല്ല ഞാൻ തെറ്റു ചെയ്തില്ല ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു അത്രയേ ഉള്ളൂ ഒരുത്തിന് കോടതി വരായിരിക്കാൻ ലീവ് എടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്ത് കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച് എന്നെ ഹരാസ് ചെയ്ത് നിങ്ങൾക്കറിയാമോ ഉച്ചയ്ക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് എൻ്റെ കഥകളും മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്ക് കഴിക്കാനായിട്ട് ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ അപ്പോഴേതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി എനിക്ക് ഈ മാനസികമായിട്ട് ഭയങ്കരമായ പ്രശ്നമുണ്ട് എനിക്ക് നോൺ എപ്പിപ്പിടേടാന്ന് ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട് ഇന്ന് ഡി ഡി പി പറയുക നോണേപ്പിപ്പിടെ ഇതെന്ന് വരേണ്ട കാര്യമൊന്നുമില്ല എന്നുള്ള രീതിക്കാണ് പറഞ്ഞത് ഞാൻ കോടതി കയറി വിസ്തരിച്ചിട്ടുണ്ട് കാരണം ദൂരെ നിന്ന് വന്ന ഒരു സാക്ഷി അവരെ തിരിച്ചു വിട്ടു അവിടെ അവർ ഇനിയും വരേണ്ടി വരത്തില്ലേ എങ്ങനെയോ അന്ന് വന്നതാണ് അന്ന് പോസ്റ്റിംഗ് വന്നുപോയി ഞാൻ ഒന്നും നോക്കിയില്ല ഞാൻ പോയി വിസ്തരിച്ചു എൻ്റെ കയ്യിലുണ്ട് ഡയറിയുണ്ട് ഞാൻ ഓണി പിടേന്നൊന്നും പറഞ്ഞ് ഞാൻ വീട്ടിൽ ഇരുന്നിട്ടില്ല ഞാൻ കഴിഞ്ഞ വർഷം ആണത് ചെയ്തത് ഇപ്പോഴൊന്നുമല്ല കഴിഞ്ഞ വർഷം എനിക്ക് നമ്മൾ അങ്ങനെയൊക്കെയാണ് ജോലി ചെയ്യുന്ന ഒരുപാട് ബുദ്ധിമുട്ട് കഷ്ടപ്പെട്ട് ജോലി മേടിച്ചതല്ലേ നമ്മൾ സാധാരണ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ രാവിലെ പത്ത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ ജോലി ചെയ്യുന്ന അതുപോലെ തന്നെ ഞാനും ചെയ്യുന്നത് എ പി പി ആണെന്നും പറഞ്ഞുകൊണ്ട് ജോലി ചെയ്യാതെ മുങ്ങാനുള്ള ഒരു ലൈസൻസ് അല്ലല്ലോ എ എന്ന് പറയുന്ന ജോലി ഞാൻ ജോലി ചെയ്യുന്നതുകൊണ്ട് എന്നെ മനഃപൂർവ്വം ഹരാസ് ചെയ്യാനും ജോലി ചെയ്യാത്തവരെ സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മാത്രമാണ് ഡി ഡി പി എന്നെ എന്നെ എനിക്ക് അത്ര എന്നെ അപമാനിച്ച് എനിക്ക് ഇനി ജീവിച്ചിരിക്കേണ്ട എന്ന് പോലും തോന്നുന്ന അവസ്ഥയിലോട്ട് ഞാൻ എത്തിക്കൊണ്ടിരിക്കുക ഞാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്ക് എനിക്കെന്നെ അറിയില്ല എൻ്റെ ഹസ്ബൻഡ് ഡിസ്ട്രിക്ട് ജഡ്ജാണെന്നും പറഞ്ഞാൽ എൻ്റെ ഒഫീഷ്യൽ മാറ്ററിലൊന്നും അതേ ഇടപെടത്തില്ല പിന്നെ ഈ പറയുന്ന കണക്ക് എൻ്റെ എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട് ഒരുപാട് സ്ട്രെസ്സുണ്ട് ഫാമിലിന്ന് തന്നെ അറിയാമല്ലോ വയ്യാത്തവരെ അച്ഛനും അമ്മയും അച്ഛനും അമ്മയും കുഞ്ഞമ്മയും എനിക്ക് സുഖമില്ലാതെ വീട്ടിൽ അവരെയൊക്കെ നോക്കേണ്ട ക കടമയുണ്ട് എല്ലാം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ പോണത് എനിക്ക് എനിക്കിനി ഒന്നും പറയാനില്ല കോൺഫിഡൻഷ്യൽ റിപ്പോർട്ട് പരസ്യമായി മേലുദ്യോഗസ്ഥൻ അപമാനിച്ചുവെന്നും ശബ്ദരേഖയിൽ പറയുന്നു കഴിഞ്ഞ വർഷം നവംബറിന് ശേഷമാണ് പ്രശ്നങ്ങൾ തുടങ്ങിയതെന്നും പോലീസിന് ലഭിച്ച അൻപത് പേജുള്ള കുറിപ്പിൽ പറയുന്നു സഹപ്രവർത്തകൻ കൃത്യമായി ജോലിയിൽ ഹാജരാകാതിരുന്നതാണ് പ്രശ്നങ്ങൾക്കുള്ള തുടക്കം ഇതിനെ ഇതിനെച്ചൊല്ലി തർക്കമുണ്ടായിരുന്നു പലപ്പോഴും സഹപ്രവർത്തകനു വേണ്ടി അനീഷയാണ് കോടതിയിൽ ഹാജരായിരുന്നത് സഹപ്രവർത്തകൻ അവധിയെടുക്കാതെയായിരുന്നു ജോലിയിൽ ഹാജരാകാതിരുന്നതെന്നും അനീഷ്യ ആരോപിക്കുന്നു സഹപ്രവർത്തകൻ എത്രനാൾ ജോലിക്ക് ഹാജരായി എന്നറിയാൻ അഭിഭാഷകൻ വഴിയാണ് അനീഷ്യ വിവരാവകാശം നൽകിയത് ഇത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ഭീഷണി ഉണ്ടായതെന്നും ഡയറി കുറിപ്പിൽ പറയുന്നു സംഭവത്തിൽ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കത്തയച്ചു മേലുദ്യോഗസ്ഥരുടെ മാനസിക സമ്മർദ്ദവും പരസ്യമായ അവഹേളനവും സഹിക്കാനാകാതെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആത്മഹത്യ ചെയ്ത സംഭവം സർക്കാർ അതീവ ഗൌരവത്തോടെ കാണണമെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ആവശ്യപ്പെട്ടു ആത്മഹത്യക്ക് മുൻപ് അനീഷ്യ സുഹൃത്തുക്കൾക്കയച്ച് ശബ്ദ സന്ദേശങ്ങളിൽ ജോലിയിൽ നേരിട്ടിരുന്ന് സമ്മർദ്ദങ്ങളെ കുറിച്ച് വിവരിക്കുന്നുണ്ടോകത്ത് ഞാൻ ജീവിക്കണം സത്യത്തിന് നീതിക്ക് ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നീക്കുന്ന എനിക്ക് അത്രയും പ്രഷർ എടുത്ത് വയ്ക്കാൻ പറ്റുന്നില്ല എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട് എനിക്ക് എനിക്കെല്ലാം കൂടി രാവിലെ അഞ്ചുമണിക്ക് തുടങ്ങുന്നതാണ് എൻ്റെ ലൈഫ് ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ മണി മുതൽ ഞാൻ ആക്റ്റീവാണ് എനിക്കങ്ങനെ നിന്നേ പറ്റൂ എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കും ഇല്ല ഞാൻ ആ ഉമ എ പി ഇവരെ അവനും തൊഴുതുകൊണ്ടിരിക്കുന്നുണ്ട് അവൻ്റെ കാറില കണ്ട കേറി വന്ന ശ്യാമൻ്റെ ഞാൻ ഇത്രയും ആൾക്കാര് ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നീങ്ങിയപ്പോ ഒരു സത്യം ഉയർത്തി പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെന്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ വേറൊന്നും എൻ്റെ കയ്യിലില്ല ഈ പറയുന്നിടത്തെല്ലാം കേറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ട ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കേണ്ടേ എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല ഞാൻ മീഡിയക്ക് ഫോർവേഡ് ചെയ്യുക ഞാൻ എല്ലാം എഴുതി മീഡിയക്ക് ഫോർവേഡ് ഞാൻ എനിക്ക് എന്താ ചെയ്യുക എന്തോ ഞാൻ ചെയ്യുന്നതെന്ന് എനിക്ക് അറിയത്തില്ല ഇത് കയ്യിൽ പോയി സോറി കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ മലയാളി ന്യൂസ് ലൈവ് ഡോട്ട് കോം സബ്സ്ക്രൈബ് ചെയ്യുക